ഭാഗ്യമില്ല എന്നൊക്കെ നമ്മൾ പലരും പറയാറുണ്ട്. എന്നാൽ ഒരാൾക്ക് തന്നെ എപ്പോഴും ഭാഗ്യം തുണച്ച എങ്ങനെ ഇരിക്കും? അതെ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ പുറത്തുവിട്ട പതിനെട്ട് ക്യാരറ്റ് റോസ് ഗോൾഡിന്റെ വിജയിയായത് പെരിന്തൽമണ്ണ പൂപ്പലം സ്വദേശി മുത്തങ്ങയിൽ മെഹബൂബായിരുന്നു. പെരിന്തൽമണ്ണ ഊട്ടി റോഡിൽ കഴിഞ്ഞ ദിവസം പ്രവർത്തനം ആരംഭിച്ച പോഷ് ലോഞ്ചിന്റെ ഉദ്ഘാടനത്തിന് കാറ്ററിംഗിനെത്തിയതായിരുന്നു മെഹബൂബും സംഘവും.
മുത്തങ്ങയിൽ മെഹബൂബ് ഇവിടെ ഉണ്ടോ?
മുത്തങ്ങി മെഹബൂബ് എയ്റ്റീൻ ക്യാരറ്റിന്റെ ഒരു ചെയിൻ നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യാണ്. I think നമ്മൾ ഓക്കെ.
സത്യത്തിൽ ഞാനിവിടെ ജ്യൂസിന് ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ഗിവ് അവേ ഉണ്ട് പറഞ്ഞപ്പോൾ ഞാനതിൽ പിന്നെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്താൽ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഫോളോ ചെയ്തപ്പോൾ കിട്ടിയതാണ്. അപ്രത്യക്ഷമായിട്ട് കിട്ടിയൊരു വെറുതെ ചെയ്തതാണ്. അപ്രത്യക്ഷമായിട്ടൊരു ഭാഗ്യശാലി ആവേണ്ടി വന്നു.
എന്നാൽ വിജയിയായതിന്റെ അമ്പരപ്പിലായിരിക്കും മെഹബൂബ് എന്ന് വിചാരിച്ച ഞങ്ങൾക്ക് തെറ്റി.
ഭാഗ്യം എൻ്റെ അടുത്ത് എന്നും ഉണ്ട്. ഞാൻ എല്ലാ ഈ പരിപാടിക്കും പോണതാണ്. അതുകൊണ്ട് പിന്നെ എനിക്കിത് വലിയ അത്ഭുതമൊന്നുമില്ല. എല്ലായിടത്തും പോയിട്ടും ഗിഫ്റ്റ് അടിക്കാറുണ്ട്, പ്രോഗ്രാമിന് പോകാറുണ്ട്.
പലരും സമ്മാനം സ്വപ്നം കണ്ട് പരിപാടിക്ക് എത്തിയിരുന്നെങ്കിലും തന്റെ ജോലിക്കിടെ ലഭിച്ച ഈ സമ്മാനം തന്റെ ഭാര്യയ്ക്ക് നൽകാനാണ് തീരുമാനം.